പ്രിയപ്പെട്ടവരെ, ഈ ഞായറാഴ്ചയും എല്ലാ പതിവ് പരിപാടികളുമെല്ലാം മാറ്റിവെച്ചിട്ട് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പരിപാടിയിൽ വന്ന് പങ്കെടുത്ത നിങ്ങളോട് ആണ് ആദ്യം നന്ദി പറയേണ്ടത്. കാരണം നമുക്കാകെ കിട്ടുന്ന ഒരു ദിവസമാണ് അവധി ദിവസം. കുട്ടികളുടെ കൂടെ, കുടുംബത്തിൻ്റെ കൂടെ, മറ്റ് ബന്ധുക്കാരുടെ കൂടെ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അടുത്ത ആഴ്ചത്തേക്കുള്ള മറ്റ് കാര്യങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, സ്കൂളിൽ പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, അതിനിടയിലാണ് ഇതുപോലൊരു ഇലക്ഷൻ വന്നത്. അങ്ങനെ ബുദ്ധിമുട്ടിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ 67 വർഷക്കാലമായിട്ട് LDFനെയും UDFനെയും മാറി മാറി പരീക്ഷിച്ച് അവരുടെ പ്രവർത്തനങ്ങളെപ്പറ്റി മനസ്സിലാക്കിയവരാണ് നമ്മൾ. ഈ 67 വർഷം LDFും UDFനെയും തിരഞ്ഞെടുത്ത് അവർ പോയി. ഇവിടെ നമുക്ക് നിങ്ങൾ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ കളമശ്ശേരി ഈ ഭാഗത്ത് നമുക്ക് നോക്കിയറിയാം നമുക്ക് വേണ്ടി അവരെന്താണ് ചെയ്തിരിക്കുന്നത്. ആകെ അവർ പറയുന്നത് ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഇട്ടു, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകൾ ഉണ്ടാക്കി. മൂന്നാമത് അവർ പറയുന്നൊരു കാര്യം കല്യാണ വീടുകൾ അല്ലെങ്കിൽ മരണ വീടുകൾ സന്ദർശിക്കുന്നു. ഇത് മാത്രമായിട്ട് ഒരു MP-യുടെ പ്രവർത്തന മേഖല ചുരുങ്ങുകയാണ്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഒരു MP-യെ തിരഞ്ഞെടുക്കുമ്പോൾ എത്രയോ ആളുകളുടെ അധ്വാനമാണ്, എത്രയോ ആളുകൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു, എത്രയോ കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർ ചെലവാക്കുന്നു. അങ്ങനെ ചെലവാക്കി ഒരു ദിവസം നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏതാനും ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉണ്ടാവുക, അതല്ല. നമ്മൾ ഇതുവരെ ധരിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. കാരണം കേരളത്തിലുള്ള 20 MP-മാരും അത് തന്നെയാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുത്ത് ഡൽഹിയിൽ പോയിട്ട് ഇവിടെ ഒരു ഹൈമാസ്റ്റ് ഇടുന്ന ഒരു നേതാവ് മാത്രമായിട്ട് മാറുകയാണ് ഈ 20 പേര്. പലരും പറയുന്നു ഈ തവണ ഞങ്ങൾക്ക് 17 കോടി കിട്ടി, അതിനകത്ത് 10 കോടി ചെലവഴിച്ചു, അല്ലെങ്കിൽ 12 കോടി ചെലവഴിച്ചു, ചിലര് 15 കോടി ചെലവഴിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഈ 15 കോടി എവിടെയാണ് ചെലവഴിച്ചത്? ആ ചെലവഴിച്ച തുക കൊണ്ട് ഇവിടെയുള്ള പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്ത് പ്രയോജനം കിട്ടി? ഈ നാടിനെന്ത് പ്രയോജനം കിട്ടി? ഇതെവിടെയാണ് ഈ കാശ് മുടക്കിയത് എന്നറിയില്ലേ നമ്മൾ? അത് ഒരാൾക്ക് കൃത്യമായ ഉത്തരം പറയാൻ പറ്റില്ല. അവരുടെ പ്രവർത്തനത്തിൽ അവർ പറയും ഞങ്ങൾ റോഡുകൾക്ക് ഫണ്ട് കൊടുത്തു, സ്കൂളുകൾക്ക് ഫണ്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ടാവാം.
കൃത്യമായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നാടിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ബാധ്യസ്ഥത അവർക്കുണ്ട്. പക്ഷെ അത് ബോധിപ്പിക്കാത്തതിന്റെ കാരണം നമുക്കറിയാം. ഈ ഓരോ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ ഞാൻ മാളയിൽ നിന്നാണ് ഇവിടെ വരുന്നത്, എത്രയോ കോടി രൂപയാണ് ഇവർ മുടക്കിയിരിക്കുന്നത്. ചുവരെഴുത്തായിക്കോട്ടെ, പോസ്റ്ററുകളായിക്കോട്ടെ, ഫ്ലെക്സുകളായിക്കോട്ടെ. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇതിനുള്ള പണം എവിടെ നിന്ന് കിട്ടുന്നു? ഒരു സ്ഥാനാർത്ഥിക്ക് ഇവർ മുടക്കുന്ന പണം എവിടെ കിട്ടുന്നു? എത്രയോ കോടികൾ, 5, 10, 15 കോടികളാണ് ഒരു സ്ഥാനാർത്ഥി ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ പണം എവിടെ നിന്നുണ്ടാകുന്നു? അതിന്റെ ഉത്തരം നിങ്ങൾക്കറിയാം. കാരണം ഈ നാടിനെ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ വിയർപ്പിന്റെ ഫലമാണ് വീണ്ടും ഇതുപോലെ ചെലവാക്കുന്നത്. അവരെ സംബന്ധിച്ച് എത്ര കോടി ചെലവാക്കിയാലും അതൊരു നഷ്ടക്കച്ചവടമല്ല. ജയിക്കുന്ന സ്ഥാനാർത്ഥിക്കായാലും ശരി, തോൽക്കുന്ന സ്ഥാനാർത്ഥിക്കായാലും ശരി, അവര് ഇനി തോറ്റ സ്ഥാനാർത്ഥിയായാലും പിരിവ് നടത്തി ചെലവാക്കുന്ന തുകയിനേക്കാൾ 2 കോടി അല്ലെങ്കിൽ 3 കോടി രൂപ മിച്ചം വരും. അപ്പോ ഈ തെരഞ്ഞെടുപ്പ് തന്നെ ഒരു വലിയ കച്ചവടമായിട്ട് കരുതുന്നവരാണ് രാഷ്ട്രീയക്കാർ. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സുകളും ബോർഡുകളും ഉള്ളത് CPM-ന്റെയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെയാണ്, അത് കഴിഞ്ഞാൽ BJPയുടെയാണ്. ഏറ്റവും കുറവ് ഫ്ലെക്സുകളായിക്കോട്ടെ, നമ്മുടെ പോസ്റ്ററുകളായിക്കോട്ടെ, അല്ലെങ്കിൽ പരസ്യം കുറവുള്ളത് 2020-ക്കാണ്. അതിന് കാരണവുമുണ്ട്. കാരണം നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന പണമാണ്, അത് ചെലവാക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പണം നമ്മുടെ കയ്യിലില്ല. അപ്പൊ ഇത്രയും ഭീമമായിട്ടുള്ള തുക ചെലവാക്കുമ്പോ നമ്മൾ ആലോചിക്കണം, എന്തിനാണ് ഇവർ ചെലവാക്കി ഇതുപോലെ മത്സരിക്കുന്നത്? മത്സരിക്കുന്നത് തീർച്ചയായിട്ടും അപ്പൊ കോടികൾ ഇതുകൊണ്ട് ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു വ്യാപാരം നടത്തുന്ന മാതിരി, ബിസിനസ് നടത്തുന്ന മാതിരി വലിയ ലാഭം ഉണ്ടാക്കാവുന്ന ഒരു കച്ചവടം. മുതൽ മുടക്കില്ലാതെ പൊതുജനങ്ങളുടെ പൈസ കൊണ്ട് പിരിവെടുത്തും കട്ടും മോഷിച്ചും പണമുണ്ടാക്കി അതുകൊണ്ട് വീണ്ടും പണമുണ്ടാക്കുന്ന ഒരു കച്ചവടം. പ്രിയപ്പെട്ടവരെ, 2012 twenty20 എന്ന പ്രസ്ഥാനം രൂപപ്പെടുമ്പോൾ എൻ്റെ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവര് 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുന്നു. അദ്ദേഹം 2011 മരണപ്പെട്ടു. 2012 അതിനു വേണ്ടിയിട്ട് ഞങ്ങള് ആ സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടില് ഞങ്ങൾ ജീവിക്കുന്ന kizhakkambalam എന്ന് പറയുന്ന ഗ്രാമത്തില് ഞാൻ ഏതാണ്ട് 8500ഓളം വീടുകൾ നടന്ന് കയറി.
അവിടുത്തെ അമ്മമാരെയും അച്ഛന്മാരെയും കണ്ടു കഴിഞ്ഞപ്പോ പലരും കണ്ണുനീര് കൊണ്ട് അവരുടെ സങ്കടം ഒതുക്കി കഴിയുന്നവരാണ്. സ്വന്തം മക്കള് സ്കൂളുകളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് കഴിക്കാൻ കൊടുത്തുവിടാനായിട്ട് അടുക്കളയിലൊന്നുമില്ല. തിരിച്ചു വരുന്ന, വിശന്ന് വലന്ന് പഠിച്ച് വിശന്ന് വലന്ന് തിരിച്ചു വരുന്ന മക്കൾക്ക് കൊടുക്കാനായിട്ട് അടുക്കളയിലൊന്നുമില്ല. അങ്ങനെ ഹൃദയത്തിൽ വിങ്ങിപ്പൊട്ടി കണ്ണുനീര് ആരും കാണാതെ കരഞ്ഞു തീർക്കുന്ന അമ്മമാരെ ഞങ്ങൾ കണ്ടത്. പല വീടുകളിലും ഒരു നേരം പോലും വയറു നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല. ഒരു വീടുകളിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ, ഒരു ഗ്യാസ് സ്റ്റവ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രമാത്രം പ്രയാസത്തില് ഏതാണ്ട് 282 കുടുംബങ്ങള് നീല ടർപ്പായി വലിച്ചു കെട്ടി നാല് കാലുകൾ കൊടുത്ത് അതിനടിയിൽ മൺതിട്ടയില് മനുഷ്യനും പട്ടിയും മൃഗവും പശുവും എല്ലാം ഒന്നിച്ച് കിടന്ന് നടക്കുന്ന ചിത്രം ഞങ്ങൾ കണ്ടു. അപ്പൊ നമ്മൾ 100% സാക്ഷരത അല്ലെങ്കിൽ എല്ലാം കൊണ്ടും സമ്പന്നരാണ് കേരളീയർ എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറയുന്ന കേരളത്തില് ഇന്നും 3-3.5 ലക്ഷം കുടുംബങ്ങള് ടർപ്പായിയുടെ കീഴിലാണ്. ഇത് നമ്മുടെ കുന്നുകര കൊടുങ്ങല്ലൂര് നിയോജക മണ്ഡലത്തിൽ ചെല്ലുമ്പോ അവിടെയൊക്കെ കോളനികള് 30-ഉം 40-ഉം വീടുകാര് ഒരു മേൽക്കൂര പോലും ഇല്ലാതെ ഇതുപോലെ തന്നെ ടർപ്പായുടെ കീഴിൽ കിടക്കുന്ന എത്രയോ കോളനികളാണ് കിടക്കുന്നത്. അവർക്കൊന്നും ഒരു നേരം പോലും വയറു നിറച്ച് അവരുടെ കുട്ടികൾക്ക് പോലും ഭക്ഷണം കൊടുക്കാനുള്ള സാഹചര്യമല്ല ഉള്ളത്. അതിനിടയ്ക്കാണ് മാരകമായിട്ടുള്ള രോഗങ്ങൾ, കടൽ കയ്യേറ്റം, അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളിൽ കൂടി അവർ കടന്നു പോകുന്നത്. അപ്പോ ഈ 67 വർഷം ഭരിച്ച LDFും UDFും എന്തുകൊണ്ട് ഇന്നും നമുക്ക് 3 നേരമെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം പോലും കൊണ്ടുവരാൻ സാധിച്ചില്ല? അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് നമുക്ക് കിടന്നുറങ്ങാനായിട്ടുള്ള ഒരു വീട് പോലും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെയാണ് രാഷ്ട്രീയക്കാരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരിക്കലും ഈ നാട് രക്ഷപ്പെടാൻ ഇവർ സമ്മതിക്കില്ല. ഒരിക്കലും നമ്മളെ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ സമ്മതിക്കില്ല. നിങ്ങൾ ഓടിട്ട വീടുകളിൽ നിന്ന് ടർപ്പായിട്ട വീടുകളിലേക്ക് പോകണം. നിങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് പോകണം. ഈ നാടൊരിക്കലും രക്ഷപ്പെടാൻ പാടില്ല, ഇവിടുത്തെ ജനങ്ങൾ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. കാരണം നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരെ രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങളുടെ പട്ടിണിയാണ്, നിങ്ങളുടെ ദാരിദ്ര്യമാണ് അവരുടെ ഓരോരുത്തരെയും വോട്ട്. അതുകൊണ്ട് തന്നെയാണ് 2021-ല് കോവിഡും മഹാപ്രളയവും ഒക്കെ വന്ന് കഷ്ടപ്പാട് ദുരിതം അനുഭവിച്ച് എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് 2021-ലെ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു കിറ്റ് നമ്മുടെ മുമ്പിൽ കാണിച്ചു. എല്ലാവരും ആ കിറ്റ് കണ്ട് 99 സീറ്റ് കൊടുത്ത് നമ്മൾ LDFിനെ ഭരണത്തിലേറ്റി. ഇന്നും നമ്മൾ എങ്ങനെയാണ് ഈ 3 വർഷം കഴിച്ചു കൂട്ടിയതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 25ഉം 28 രൂപയുണ്ടായിരുന്ന അരി 55ഉം 60. അങ്ങനെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാം ഇരട്ടിയും ഇരട്ടിയിലധികം വിലയാക്കി. പെൻഷൻ കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, ലൈഫിന്റെ പേരിൽ വീട് പൊളിച്ചിട്ടവർക്ക് പണം കിട്ടിയില്ല, അവരെല്ലാം ഇന്ന് തെരുവിൽ ജീവിക്കുന്നു. അത്രമാത്രം ബുദ്ധിമുട്ടിൽ കഷ്ടപ്പാടിലാക്കി കഴിഞ്ഞു. അപ്പോ പ്രിയപ്പെട്ടവരെ, twenty20 എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ രൂപപ്പെട്ടത് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവരുടെ കഷ്ടപ്പാട്, അവരുടെ ദുരിതം കണ്ടുകൊണ്ട് രൂപപ്പെട്ട ഒരു പാർട്ടിയാണത്. അവരെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ടാണ് twenty20 എന്നൊരു പ്രസ്ഥാനം, twenty20 എന്നൊരു പാർട്ടി തന്നെ രൂപം കൊണ്ടത്. അങ്ങനെ 2015-ല് kizhakkambalam എന്ന പഞ്ചായത്തിൽ മത്സരിച്ചു. അവിടുത്തെ 19 സീറ്റില് 17 സീറ്റുകൾ നേടി ആ പഞ്ചായത്തിന്റെ അധികാരം ഏറ്റെടുത്തു. ഇന്ന് ഏതാണ്ട് 5ഓളം പഞ്ചായത്തുകൾ twenty20 ഭരിക്കുന്നുണ്ട്. അവിടെ ആദ്യം നമ്മൾ നടപ്പിലാക്കിയത് ഭക്ഷ്യസുരക്ഷയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് 3 നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി. ഇന്ന് ഏതാണ്ട് 55,000 കുടുംബങ്ങൾ twenty20യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കിൽ നിന്ന് സാധനങ്ങൾ മേടിച്ച് 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് twenty20 ചെയ്ത ആദ്യ പരിപാടി. ഇപ്പോ ഈ രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങി. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും തന്നെ 1000 രൂപയുടെയെങ്കിലും മരുന്ന് വാങ്ങാത്ത ഒരു കുടുംബങ്ങളും ഉണ്ടാവില്ല. നമുക്ക് അരി പച്ചക്കറിയൊക്കെ വില കയറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ മരുന്നുകളുടെ വില കൂടുന്നത് എല്ലാ മാസവുമാണ്. കാരണം ഒരാൾക്കും ഡോക്ടർ എഴുതി തരുന്നു, നമ്മളത് പോയിട്ട് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുന്നു, 1000 രൂപ 1500 രൂപ എന്ന് പറയുന്നു. നമ്മൾ പൈസ പലതും വിറ്റും പണയം വെച്ചുമൊക്കെ എടുത്തു കൊടുത്ത് മരുന്ന് കഴിക്കുന്നു. അപ്പൊ ഇതിന്റെ വില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മരുന്ന് മാഫിയ, രാഷ്ട്രീയ മാഫിയകൾ കൂടി ഈ മരുന്നിന്റെ വില അടിക്കടി കൂട്ടി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ 1000 രൂപയുടെ മരുന്ന് മേടിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് 50 രൂപയിൽ താഴെയാണ്. ഈ 950 രൂപ ഇവിടുത്തെ ഈ മരുന്ന് മാഫിയയും രാഷ്ട്രീയ മാഫിയയും കൂടി വീതിച്ചെടുക്കുകയാണ്. കാരണം ഇത് മേടിച്ചു കഴിക്കുന്ന മുഴുവൻ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്.
ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും ചികിത്സയൊക്കെ ആവശ്യമായിട്ട് വരുമ്പോൾ ഇവർ നേരെ ഇവിടുന്ന് പറക്കുകയാണ് അമേരിക്കയ്ക്കും ലണ്ടനിലേക്കും സ്വിറ്റ്സർലൻഡിലേക്കും ഒക്കെ. അപ്പൊ പാവപ്പെട്ടവരാണ് ഈ മരുന്നിന്റെ വിലയുടെ തിക്ത അനുഭവം അനുഭവിക്കുന്നത്. അങ്ങനെ twenty20 തീരുമാനിച്ചു ഇതിനൊരു പരിഹാരം കാണണമെന്ന് വിചാരിച്ചാണ് അവിടെ മെഡിക്കൽ സ്റ്റോർ തുടങ്ങാമെന്ന് വെച്ച് തുടങ്ങിയത്. ഇന്നിപ്പോ അവർ 80% വിലക്കുറവിലാണ് മരുന്നുകൾ കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരൻ ഫേസ്ബുക്കിൽ കുറിച്ചു, അയാള് രാജഗിരിയിൽ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് വരുന്ന ആളാണ്. 4360 രൂപയായിരുന്നു ഓരോ മാസവും മരുന്നിന്റെ ചെലവ്. ഈ തവണ twenty20യിൽ വന്ന് മരുന്ന് വാങ്ങി വെറും 420 രൂപയാണ് കൊടുത്തത്. നിങ്ങൾക്കെല്ലാവർക്കും ഇതിപ്പോ രാഷ്ട്രീയവും വോട്ടുമായിട്ടൊന്നും കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൂടുതലായിട്ട് മരുന്ന് വാങ്ങുന്ന ആളുകൾ നിങ്ങളുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ നിങ്ങളുടെ ID കാർഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡോക്ടറുടെ കുറിപ്പോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മരുന്ന് ശാലയിൽ വന്ന് മരുന്ന് മേടിക്കാം. അതിനുള്ള സൗകര്യം അവിടെയുണ്ട്. അപ്പോ ഇതുപോലെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി യഥാർത്ഥത്തിൽ പാവപ്പെട്ടവർ, സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. അല്ലാതെ അമേരിക്കയിൽ ആരാണ് ബോംബിട്ടത്, റഷ്യയിൽ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ചൈനയിൽ എന്ത് ചെയ്തു എന്നുള്ളതിനെ പറ്റിയല്ല നമ്മൾ നോക്കുന്നത്. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രസ്ഥാനം നിലകൊള്ളുന്നത്. അപ്പോ ഇപ്പൊ നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഒരിക്കലും ഒരു സാധാരണ തെരഞ്ഞെടുപ്പായിട്ട് കണക്കാക്കരുത്. ഈ 67 വർഷം മാറി മാറി നമ്മൾ വോട്ട് ചെയ്ത് ഇവരെയൊക്കെ ജയിപ്പിച്ചിട്ട് നമുക്കറിയാം നമ്മളൊന്നും നേടിയില്ല, നമ്മുടെ കുടുംബങ്ങളൊന്നും നേടിയില്ല, ഈ നാടൊന്നും നേടിയില്ല എന്ന്. ഇത്തവണ ഒരു പ്രാവശ്യം നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഒരേ ഒരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് twenty20 ഒന്ന് മാറി കുത്തി നോക്കുക. അങ്ങനെ ഒരു MP വരട്ടെ. ഈ ഒരു MP-ക്ക് ഈ നാടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ബോധ്യപ്പെടുത്തി തരാം. അപ്പൊ എല്ലാവരും ചോദിക്കും, എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? ഈ 67 വർഷം നമ്മൾ വിജയിപ്പിച്ച ആളുകൾ ചെയ്ത കാര്യത്തിനേക്കാൾ 10 ഇരട്ടി 5 വർഷം കൊണ്ട് twenty20 നടപ്പിലാക്കിയിരിക്കും. അതിൽ കൂടുതൽ എന്താ നമുക്ക് ചെയ്യാൻ സാധിക്കുക? ഇനി അത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ രീതിയിൽ നമ്മൾ ഈ LDF-നെയും UDF-നെയും മാറി മാറി, ഞാനിപ്പോ twenty20 എന്ന പ്രസ്ഥാനമൊക്കെ മാറ്റി നിർത്തി നിങ്ങൾ സ്വതന്ത്രമായിട്ടത് ചിന്തിക്കും. നമുക്കറിയാം, നിങ്ങളൊക്കെ 20 വയസ്സ് മുതൽ 40-ഉം 50-ഉം 60-ഉം 70-ഉം വയസ്സായിട്ടുള്ള ആളുകളുണ്ട്.
ഇത്രയും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിനുള്ളിൽ ഒരു 20 വർഷം നിങ്ങൾ പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തായിരുന്നു നാട്, നമ്മുടെ കുടുംബം എന്തായിരുന്നു, നമ്മുടെയൊക്കെ ജീവിത സാഹചര്യം എന്തായിരുന്നു? ഈ 20 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും മാറ്റം ഈ നാടിനോ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ ജീവിത സാഹചര്യത്തിനോ വന്നിട്ടുണ്ടോ എന്ന്? ഇന്നും ഈ ഇരിക്കുന്ന ആളുകളെല്ലാം ഒരു ദിവസം പട്ടിണി, ജോലിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവും. അതാണ് ഇന്നും നമ്മുടെ അവസ്ഥ. അപ്പോ ഈ മാറി മാറി 67 വർഷം ഭരിച്ചിട്ടും ഒരു പ്രയോജനവും നമുക്കുണ്ടായിട്ടില്ല, നമ്മുടെ കുടുംബത്തിനുണ്ടായിട്ടില്ല, നാടിനുണ്ടായിട്ടില്ല. ഇന്നും പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം, അതാണ് നമ്മുടെ സാഹചര്യം. പണിയെടുത്താൽ ഭക്ഷണം കഴിക്കാം, അതിന് മാറ്റം വരണം. ഇനി ഒരു 20 വർഷം കൂടി കൂടിയിട്ട് ഇവരെയൊക്കെ പരീക്ഷിക്കാന്ന് വിചാരിക്കുക. LDF വരട്ടെ, UDF വരട്ടെ, മാറി മാറി പരീക്ഷിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചു, 20 വർഷം കഴിഞ്ഞാൽ, 20 വർഷം കൂടി LDFും UDFും ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ മലയാളി എന്ന് പറയുന്ന ഒരു വർഗം കേരളത്തിൽ ഉണ്ടാവില്ല. തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവരൊക്കെ ഈ നാട് വിട്ടിരിക്കും. കഴിഞ്ഞ വർഷം 3 ലക്ഷം കുട്ടികളാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് കേരളം വിട്ടത്. 3 ലക്ഷം കുട്ടികൾ. അപ്പൊ ഓരോ വർഷം അത് കൂടിക്കൊണ്ടിരിക്കുക. അടുത്ത വർഷം അത് 3.5 ലക്ഷമാവും, ഈ വർഷം, അടുത്ത വർഷം 4ആവും, 5ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നശിച്ച നാട്ടിൽ നിൽക്കാനായിട്ട് നമ്മുടെ കുട്ടികൾ തയ്യാറല്ല എന്നുള്ളതാണ്. ഈ കുട്ടികൾ ഒരിക്കൽ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും തിരിച്ചു വരുമോ? ഒറ്റ കുട്ടികൾ തിരിച്ചു വരില്ല. കാരണം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ ജോലിയെടുത്ത് ജീവിക്കാനായിട്ടുള്ള ഒരു തൊഴിൽ സാധ്യതകളും അവർക്കില്ല. അപ്പൊ പോകുന്ന സ്ഥലത്ത് നിൽക്കും. അപ്പൊ നമ്മളൊക്കെ സ്വപ്നം കണ്ട് വളർത്തിയ കുട്ടികളുടെ സാമീപ്യം പോലുമില്ലാതെ, അവരെ ഒരിക്കൽ പോലും കാണാൻ പറ്റാതെ ഈ ലോകം വിട്ടു പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളും ഞാനും ഒക്കെ മാറും. അവസാനം നമ്മൾ ഈ ലോകം വിട്ടു പോകുന്ന സമയത്ത് വായിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു തരാൻ പോലും നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ ക്യാമറയിൽ കൂടിയായിരിക്കും തരുന്നത്. ആ സാഹചര്യത്തിലേക്ക് മാറും കേരളം. ആരാ ഇതിന് ഉത്തരവാദികൾ? നിങ്ങളും ഞാനുമാണോ? ഇവിടെ ഈ 67 വർഷം മാറി മാറി ഭരിച്ച് കട്ടുമുടിച്ചവരാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയും ഒരു പരീക്ഷണമല്ല വേണ്ടത്. നമുക്ക് രക്ഷപ്പെടാനായിട്ട് കിട്ടിയിരിക്കുന്ന അവസാന ബസ്സാണ് twenty20. നിങ്ങൾക്കറിയാം, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു ബിസിനസ്സുകാരനാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ, ഈ നാട് നശിച്ചു പോകുന്നത് കണ്ടുകൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ട്, അവരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയവനാണ് ഞാൻ. ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി, ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടി, ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ നമുക്ക് കിട്ടുന്ന അവസാന ബസ്സാണത്. ഇനിയിപ്പോ ഇത് ജയിച്ചില്ല, 2020യുടെ സ്ഥാനാർത്ഥി ജയിച്ചില്ല, എന്നെ സംബന്ധിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
എനിക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും അമേരിക്കയ്ക്കോ സ്വിറ്റ്സർലൻഡിലോ പോകാം. ഈ ഇരിക്കുന്ന എത്ര പേർക്ക് സാധിക്കും? നിങ്ങൾ ഇവിടെ ജീവിക്കേണ്ടവരാണ്, ഇവിടെ ജീവിച്ച് മരിക്കേണ്ടവരാണ്. അപ്പോ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ ഇനി വേറെ ഒരു സുഖ സൗകര്യങ്ങളും കിട്ടിയില്ലെങ്കിലും 3 നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ജീവിച്ച് മരിക്കാനായിട്ടൊരു സാഹചര്യം ഉണ്ടായാൽ അതൊരു പുണ്യമായിട്ട് നമ്മൾ കരുതണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. അപ്പോ ഇത് വെറും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് നിങ്ങൾ കാണരുത്. ഈ പാർലമെന്റില് നിങ്ങൾ വോട്ട് ചെയ്ത് 2020യുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയൊരു സംഭവമായിട്ട് മാറും. കാരണം 3 ദേശീയ മുന്നണികളോട് LDF, UDF, NDA തുടങ്ങിയ 3 ദേശീയ മുന്നണികളോട് ഏറ്റുമുട്ടി ഒരു ക്ഷേമ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമായിട്ടത് മാറും. അങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം വരുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പില് ഈ നിയോജക മണ്ഡലം അടക്കം എറണാകുളം കോർപ്പറേഷൻ അടക്കം എല്ലാ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും 2020യുടെ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് മാത്രമല്ല, കേരളത്തിലെ 80% പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും 2020 ഭരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. അതിനെ തുടർന്ന് 5 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അവിടെയും 2020യുടെ 140 സ്ഥാനാർത്ഥികൾ ഉണ്ടാവും. ഈ രാഷ്ട്രീയക്കാരോട് യുദ്ധം ചെയ്ത് കേരളത്തിന്റെ അധികാരം നമ്മൾ പിടിച്ചെടുത്ത് ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും 85 ലക്ഷം കുടുംബങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി നമ്മൾ കേരളത്തിലെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നടപ്പിലാക്കും. ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് സാധിക്കുമോ അത്? മെഡിക്കൽ സ്റ്റോറുകൾ നമ്മൾ ഈ പറയുന്ന എല്ലാ പഞ്ചായത്തുകളും നടപ്പിലാക്കും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. ഇവിടെ ഇരിക്കുന്ന ആളുകൾ പറയുകയാണ് ഞങ്ങളെല്ലാം 2020ക്ക് വോട്ട് ചെയ്യാം, അതുകൊണ്ട് പോരാ, നിങ്ങൾ മാത്രം പോരാ, നിങ്ങൾ ഓരോ ആളുകളും ഏറ്റവും കുറഞ്ഞത് 50 വോട്ടുകൾ വെച്ച് പിടിക്കണം. അങ്ങനെ ഓരോരുത്തരും ഇതിനു വേണ്ടി പ്രവർത്തിച്ച് വീടുകൾ തോറും കയറി ഇറങ്ങി നമ്മൾ വോട്ട് യാചിച്ച്, നമ്മൾ യാചിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, ഈ നാടിന് വേണ്ടിയിട്ട് 3.5 കോടി ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി നമ്മൾ വോട്ട് നേടി വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിൽ തന്നെ നിങ്ങളുടെയും എന്റെയും പേരുകൾ തങ്കലിപികൾ എഴുതി കുറിക്കും. 3.5 കോടി ജനങ്ങളെ എറണാകുളത്തെയും ചാലക്കുടിയിലെയും ജനങ്ങള് രക്ഷിച്ചു എന്നുള്ളത്. അത് മാത്രമല്ല, ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോ ഈ ലോകത്തോട്, ഇവിടെ ജീവിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരെ ജനങ്ങളോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ടാവും എന്ന കാര്യം ഓർമ്മിച്ചുകൊണ്ട് എല്ലാവരും ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം. ഈ നാടിനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കണം. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരെ കണ്ണുനീര് നമുക്ക് ഒപ്പാൻ സാധിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.